ബ്യൂട്ടീസ്, കുറേ ആൾ എന്നോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ സ്കിൻ കെയർ റൊട്ടീൻ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ആക്ച്വലി ഇതാണ് എൻ്റെ സ്കിൻ കെയർ സീക്രേറ്റ് ലൂക്ക. 2 മന്തായി എൻ്റെ ഫേസിൽ പിമ്പിൾസ് വരാൻ തുടങ്ങിയിട്ട്. But when I started use this cream എൻ്റെ ഫേസിൽ നല്ലോണം ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഫേസിൽ ഞങ്ങൾ വൈറ്റനിങ് ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിൽ കൂടി അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ കളർ ഡിഫറൻസ് ഹൈലൈറ്റ് ആയിട്ട് കാണും. സോ പിന്നെ അവർ ഇതിൻ്റെ കൂടെ എനിക്കൊരു ലിപ് ബാം ആൻഡ് ഒരു ഫെയർനെസ് ക്രീമും തന്നിട്ടുണ്ട്. ഫെയർനെസ് ക്രീം ഇട്ടാൽ പിന്നെ എൻ്റെ സ്കിൻ നല്ലോണം സോഫ്റ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. സോ ഇത് നിങ്ങൾ യൂസ് ആക്കിയെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേറെ മോയ്സ്ചറൈസർ യൂസ് ആക്കുന്ന ആവശ്യം വരില്ല. പിന്നെ ലിപ് ബാം ആയാലും നല്ലൊരു പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാം ആണ്. ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്ത ലിപ്സ്റ്റിക് ഇവിടെ റിമൂവ് ആക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്ര പിഗ്മെൻറ്റഡ് ആയിട്ടുണ്ടെന്ന്. പിന്നെ ഗൈസ്, ഇത് ഞാൻ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഞാൻ അവരെ പേജ് ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവർക്ക് DM ചെയ്യുക. അവരുടെ അടുത്ത് ഇനിയും വേറെ വേറെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.